600 കോടിയുടെ നിക്ഷേപം, 1200 പേർക്ക് ജോലി, 2000 പേർക്ക് പരോക്ഷമായി ജോലി. ഇത്രയും സാധ്യതയുള്ള ഒരു പദ്ധതിയായിരുന്നു എലപ്പുള്ളിയിൽ കൊണ്ടുവരുവാൻ ഉദ്ദേശിച്ച ബ്രൂവറി. എന്നാൽ വലിയ പ്രതിഷേധം Kerala ത്തിൽ ഉയർന്നു വന്നു. ആദ്യം പറഞ്ഞു ടെൻഡറാണ്, ടെൻഡർ വിളിക്കാതെയാണ് പദ്ധതി കൊണ്ടുവന്നത്, അതിൽ വലിയ അഴിമതിയുണ്ട് എന്ന് പറഞ്ഞു. അവസാനം കമ്പനി വരുന്നതിന് ടെൻഡർ വിളിക്കേണ്ട കാര്യമില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അതിൽ നിന്ന് പിൻവാങ്ങി പ്രതിപക്ഷം, പ്രത്യേകിച്ച് രമേശ് Chennithala യും VD സതീശനും. അതോടൊപ്പം തന്നെ പിന്നീട് ഉയർത്തിക്കൊണ്ടുവന്നു അഴിമതിയാണ്, വൻ അഴിമതി നടന്നിട്ടുണ്ട് എന്നാണ്. അതിനൊരു തെളിവും ഇതുവരെയും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അവസാനത്തെ അടവ് എന്ന നിലയിൽ പിടിച്ചത് കുടിവെള്ളത്തിലാണ്. കുടിവെള്ളം ഉപയോഗിക്കില്ല എന്ന് കൃത്യമായും കണക്കുകൾ ഉദ്ധരിച്ചും പറഞ്ഞു മന്ത്രി MB Rajesh. പക്ഷേ സ്വീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറായില്ല. പ്രതിപക്ഷം സമരരംഗത്ത് തന്നെയാണ്. വൻ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമെന്ന് എല്ലാ ദിവസവും നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. യൂത്ത് Congress ഇന്റെയും Congress ഇന്റെയും നേതാക്കൾ എലപ്പുള്ളിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. എലപ്പുള്ളി പഞ്ചായത്ത് പദ്ധതിക്ക് എതിരെ നിൽക്കുന്നു. സ്വാഭാവികമായും ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന, നിക്ഷേപിക്കാൻ വരുന്ന നിക്ഷേപകൻ എന്ത് ചിന്തിക്കും? അദ്ദേഹം 600 കോടിയോളം രൂപയാണ് നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു സംഘർഷ സ്ഥിതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ, എതിർപ്പുകൾ ഉയർന്ന സാഹചര്യത്തിൽ ഞാൻ അവിടെ ഒരു 600 കോടി നിക്ഷേപിച്ചാൽ അത് എന്താകും? അതൊരു ആശങ്ക സ്വാഭാവികമായി നിക്ഷേപകനുണ്ടാകും. ആ നിക്ഷേപകനിതാ Kerala വിടാൻ തീരുമാനിച്ചു. ബ്രൂവറി പാലക്കാട് സ്ഥാപിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. നിക്ഷേപകൻ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ അറിയുന്നത്. ഒയാസിസ് കമ്പനി Kerala വിടുന്നു എന്ന വാർത്ത. എന്ന് വെച്ചാൽ പൊള്ളാച്ചിയിലും, തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും വില്ലുപുരത്തും സ്ഥലം വാങ്ങിക്കാനുള്ള തയ്യാറെടുപ്പുകൾ കമ്പനി ആരംഭിച്ചു കഴിഞ്ഞു. എലപ്പുള്ളിയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച കമ്പനി എലപ്പുള്ളിയിൽ നിന്ന് പൊള്ളാച്ചിയിലേക്കോ വില്ലുപുരത്തേക്കോ പോകും. ദൂരം അത്രയൊന്നുമില്ല. പക്ഷേ Kerala അതിർത്തിക്ക് ഇപ്പുറത്ത് പദ്ധതി പറ്റില്ല എന്ന് വാശി പിടിച്ചാൽ എന്ത് ചെയ്യാൻ കഴിയും? ഇത്രയും കോടി രൂപ നിക്ഷേപിക്കുന്ന നിക്ഷേപകന് സ്വാഭാവികമായും ആശങ്കയുണ്ടാകും. പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് എതിർക്കുകയാണ്. പ്രത്യേകിച്ച് Congress എതിർക്കുന്നു. LDFൽ തന്നെ ചില കക്ഷികൾ ആശങ്ക അറിയിച്ച് രംഗത്ത് വരികയും ചെയ്തിരിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയും കോടി രൂപ നിക്ഷേപിക്കുന്നത് എങ്ങനെ എന്ന ചോദ്യം സ്വാഭാവികം ഉയരും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: Kerala ത്തിൽ ബ്രൂവറി വിവാദം കത്തി നിൽക്കെ ഒയാസിസ് കമ്പനി തമിഴ്നാട്ടിലേക്ക്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലും വില്ലുപുരത്തും പ്ലാന്റിനായി സ്ഥലം വാങ്ങാനുള്ള നീക്കം കമ്പനി ആരംഭിച്ചു. എലപ്പുള്ളിയിലെ പ്ലാന്റിനെതിരെ പ്രതിഷേധം വ്യാപകമായ സാഹചര്യത്തിലാണ് കമ്പനിയുടെ പുതിയ നീക്കം. 50 ഏക്കർ സ്ഥലം വാങ്ങാനാണ് കമ്പനിയുടെ തീരുമാനം. പാലക്കാട് തെരഞ്ഞെടുക്കാൻ കാരണമായ ഘടകങ്ങൾ തമിഴ്നാട്ടിലും ഉണ്ടെന്നാണ് കമ്പനിയുടെ കണ്ടെത്തൽ. പ്രളയം ബാധിക്കാത്ത മേഖലയായതിനാലാണ് എലപ്പുള്ളിയിൽ കമ്പനി ആരംഭിക്കാൻ തീരുമാനിച്ചിരുന്നത്. അനുമതി നേടാൻ ആർക്കും കൈക്കൂലി നൽകിയിട്ടില്ല. സാങ്കേതിക വശങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായ വിവരങ്ങൾ ഉടൻ വാർത്താ സമ്മേളനം വിളിച്ച് അറിയിക്കുമെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്പനി അധികൃതരുടെ വാർത്താ സമ്മേളനം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് കമ്പനി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
മഴവെള്ള സംഭരണി ഉപയോഗിച്ച് വിജയകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എലപ്പുള്ളിക്ക് സമീപം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് മന്ത്രി MB Rajesh പറഞ്ഞതാണ്. തൊട്ടടുത്ത് തന്നെ അഹല്യ എന്ന സ്ഥാപനം മഴവെള്ള സംഭരണി ഉപയോഗിച്ച് അവിടെ സ്ഥാപനം നടത്തുന്നുണ്ട്. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതൊരു മാതൃകയാണ്. ആ മാതൃക പിന്തുടർന്നുകൊണ്ട് ബ്രൂവറി സ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ഒയാസിസ് കമ്പനി സർക്കാരിന് കൊടുത്ത റിപ്പോർട്ടിനകത്ത് പറയുന്നത്. എന്നാൽ അതും സ്വീകരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറല്ല എന്നാണ് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് പിന്നീട് മനസ്സിലായത്. മഴവെള്ള സംഭരണി ഉപയോഗിച്ച് വിജയകരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എലപ്പുള്ളിക്ക് സമീപം ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എത്തനോൾ, മദ്യം എന്നിവ നിർമ്മിച്ച ശേഷമുള്ള മാലിന്യം ഉപയോഗിച്ച് കാലിത്തീറ്റ, ഡ്രൈഡ് ഐസ് എന്നിവ നിർമ്മിക്കും. കമ്പനിയുടെ പ്രവർത്തനം ആരംഭിച്ച് 2 വർഷത്തിന് ശേഷം 6 മെഗാവാട്ട് വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കും. ഇതിൽ നിന്നും 3 മെഗാവാട്ട് വൈദ്യുതി KSEBക്ക് നൽകാനാവും എന്നും അധികൃതർ വിശദീകരിച്ചിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഇക്കാര്യവും വിശദമായി പറഞ്ഞിട്ടുണ്ട്. Kerala ത്തിന് ഗുണകരമാകുന്ന ഒരു പദ്ധതി. കാരണം Kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് 4100 കോടി രൂപയാണ് ഓരോ വർഷവും സ്പിരിറ്റും എത്തനോളും വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ട്. Kerala ത്തിലെ ബ്രൂവറിയിലേക്ക് സ്പിരിറ്റ് വേണം, അതോടൊപ്പം തന്നെ എണ്ണ നിർമ്മാണശാലകളിലേക്ക് എത്തനോളും വേണം. ഇത്രയും കോടി രൂപ Kerala ത്തിൽ നിന്ന് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 210 കോടി രൂപ GST ഇനത്തിൽ Kerala ത്തിൽ നഷ്ടമാണ് ഓരോ വർഷവും. അതൊക്കെ Kerala ത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ കഴിയുന്ന, Kerala ത്തിന് ഗുണകരമാകുന്ന ഒരു പദ്ധതിയായി ബ്രൂവറി മാറുമായിരുന്നു. ആ പദ്ധതിക്ക് എതിരെയാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്ന് Kerala ത്തിൽ നിന്ന് ഓടിക്കുന്നത്. പ്രതിപക്ഷം ചിന്തിക്കേണ്ട കാര്യമുണ്ട്. Kerala ഇപ്പോൾ is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്താണ്. ഒരുപക്ഷെ ഈ സ്ഥാപനം ഇവിടെ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്നതോടുകൂടി is of doing ബിസിനസ്സിൽ ലഭിച്ച ഒന്നാം സ്ഥാനം നഷ്ടപ്പെടാൻ വരെ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ Kerala താല്പര്യത്തിന് തീർത്തും വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുക, വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് Kerala ത്തെ പോലും നശിപ്പിക്കുന്ന പ്രവർത്തനം നടത്തുക, ഇതാണ് Kerala ത്തിലെ പ്രതിപക്ഷം UDF ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും Kerala ത്തിന് ലഭിക്കുമായിരുന്ന ഒരു വലിയ പദ്ധതി, ഏകദേശം 600 കോടി രൂപ നിക്ഷേപിക്കുന്ന പദ്ധതി, 1200 പേർക്ക് തൊഴിൽ നൽകുന്ന പദ്ധതി, 2000 പേർക്ക് പരോക്ഷമായി തൊഴിൽ ലഭിക്കാവുന്ന പദ്ധതി, ആ പദ്ധതിയാണ് Kerala ത്തിൽ നിന്ന് ഇപ്പോൾ പ്രതിപക്ഷം ഓടിക്കുന്നത്, സമരത്തിന്റെ പേരിൽ ഓടിക്കുന്നത്. എന്തൊരു ദയനീയമായ സ്ഥിതിയാണ് എന്ന് നോക്കണം. Kerala ത്തെ നിലനിൽക്കാൻ പോലും അനുവദിക്കില്ല എന്ന വാശിയിൽ പ്രവർത്തിക്കുന്ന പ്രതിപക്ഷമായി Kerala ത്തിലെ UDF മാറിയിരിക്കുന്നു. നാം ഇത് കണ്ടതാണ് കെ-റെയിലിന്റെ കാര്യത്തിൽ. കെ-റെയിലിന്റെ പദ്ധതി അന്ന് നടപ്പായിരുന്നുവെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുമായിരുന്നു. Kerala ത്തിലെ ട്രെയിൻ യാത്ര ദുരിതമായി മാറിയിട്ട് എത്രയോ കാലമായി. കേന്ദ്ര സർക്കാർ വിവിധ പദ്ധതികൾ കൊണ്ടുവരും കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടും ഇതുവരെയും പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, വന്ദേ ഭാരത് വരികയാണ്, വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കും എന്ന് പറഞ്ഞു പ്രതിപക്ഷം. അതോടൊപ്പം BJPയും അത് എടുത്തുകൊണ്ട് നടന്നു. അവസാനം എന്തായി? വന്ദേ ഭാരത് വന്നു, യാത്രാ ദുരിതം ഇരട്ടിക്കുകയാണ് ചെയ്തത്. യാത്ര ചെയ്യുന്നവർക്കറിയാം അതിന്റെ ദുരിതം എന്താണ് എന്ന്. ഇപ്പോഴിതാ ഇതാ കെ-റെയിൽ പദ്ധതി മുടക്കാൻ ശ്രമിച്ചതുപോലെ തന്നെ അതിപ്പോഴും വൈകിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇതുവരെയും അനുമതി നൽകിയിട്ടില്ല. കേരളത്തിലെ BJPയും UDFും ഒന്നിച്ചു നിന്ന് സമരം ചെയ്തതിന്റെ ഫലമാണ് കെ-റെയിൽ പദ്ധതി മുടങ്ങിയത്. അതേപോലെ 600 കോടി രൂപയുടെ നിക്ഷേപമുള്ള ഒരു ചെറിയ പദ്ധതിയാണ്, കേരളയുമായി വെച്ച് നോക്കുമ്പോൾ ചെറിയ പദ്ധതിയാണ്. ആ പദ്ധതിയെ കേരളത്തിൽ നിന്ന് ഓടിക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പ്, കേരളം നിങ്ങൾക്ക് പ്രതിപക്ഷത്തിന് മാപ്പ് നൽകില്ല.